ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ജീവനുള്ളവരുടെ ദേശത്തിരുന്നു കൊണ്ട് ദൈവമക്കളെന്ന പദവിയോടെ നമ്മുടെ കർത്താവിനെ ആരാധിപ്പാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സഹായിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. എബ്രായ ലേഖനം പത്താം അധ്യായം അതിൻ്റെ നാലാം വാക്യം. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. ഈ വാക്കുകളുടെ അർത്ഥം നാം നാം വാസ്തവമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? പഴയ നിയമയാഗങ്ങളെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിൻ്റെ നിഴൽ മാത്രമായിരുന്നു. അവയെല്ലാം കേവലം ഒരു പടം കാണുന്നത് പോലെ മാത്രമേ കരുതാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വാസ്തവമായി ക്രിസ്തുവിൻ്റെ ക്രിസ്തുവിൽ അത് നിറവേറ്റപ്പെട്ട യാഗമാണ് യഥാർത്ഥമായ യാഗം. കൃപയാലെ നമുക്കത് പരിശുദ്ധാത്മാവിനാൽ വെളിപ്പെടുത്തി തന്നു എന്നത് എത്ര അത്ഭുതകരമാകുന്നു. ക്രിസ്തുവിൻ്റെ ശരീരയാഗം എന്നത് പഴയ നിയമ യാഗങ്ങളുടെ പൂർത്തീകരണം മാത്രമാകുന്നു. ക്രിസ്തുവിൻ്റെ ശരീരയാഗം കൊണ്ട് നമുക്ക് ലഭിച്ച നേട്ടം എന്താകുന്നു എന്ന് നാം ചിന്തിക്കാറുണ്ടോ? പഴയ നിയമയാഗം കൊണ്ട് സൽഗുണ പൂർത്തി വരുത്തുവാൻ അസാധ്യമായ ആ വലിയ സൽഗുണ പൂർത്തിയാണ് ക്രിസ്തുവിൻ്റെ ശരീരയാഗത്താൽ പൂർത്തിയാക്കപ്പെട്ടത്. കാരണം യാഗങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരുന്നത് കൊണ്ട് ആരാധനക്കാർക്ക് ഒരിക്കലും പൂർണ്ണ ശുദ്ധി ലഭിക്കുന്നില്ല. പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധമില്ല. അതുകൊണ്ട് യാഗങ്ങൾ വീണ്ടും വീണ്ടും കഴിക്കേണ്ടി വരുന്നു. എന്നാൽ അത് കാരണം കാളുകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. പഴയ നിയമയാഗങ്ങൾക്ക് പാപങ്ങളെക്കുറിച്ചുള്ള ഓർമ്മയും മനോബോധവും നീക്കിക്കളവാൻ സാധിക്കുന്നതല്ല എന്ന് സാരം. പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം പാപികളുടെ മനസാക്ഷിയെ സൂചിപ്പിക്കുന്നു. ദൈവം നമ്മുടെ പാപങ്ങളെയും അകൃത്യങ്ങളെയും ഇനി ഓർക്കയില്ല എന്ന് എബ്രായലേഖനം പത്ത് പത്താം അധ്യായത്തിന്റെ പതിനേഴാം വാക്യത്തിൽ നാം കാണുന്നു. ക്രിസ്തുവിൻ്റെ യാഗം മൂലം നമുക്ക് പാപമോചനം ലഭിച്ചത് കൊണ്ട് ഇനിമേൽ പാപങ്ങൾക്ക് വേണ്ടി ഒരു യാഗവും ആവശ്യമില്ല എന്നത് എത്ര അനുഗ്രഹിക്കപ്പെട്ട അനുഭവമാകുന്നു. അതല്ല എങ്കിൽ നാം ഓരോ ദിവസവും എത്രമാത്ര എത്ര എത്ര കാളകളെയും എത്ര എത്ര മൃഗങ്ങളെയും യാഗം കഴിക്കേണ്ടി വരുമായിരുന്നു. എന്നാൽ കൃപയാലെ വിശ്വാസം മൂലം നാം ക്രിസ്തുവിനെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായി അംഗീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ മന്ത്രിക്കുന്നത് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്നാകുന്നു.
തുടർന്ന് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപ ജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപം നിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. ഹോഹോ, എത്ര മനോഹരമായ ഒരു വിവരണമാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തെക്കുറിച്ച് നാം എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ട്. പാപികളും ദോഷികളുമായി സാത്താന്റെ അടിമകളായി ജീവിച്ച നമ്മെ സ്നേഹിച്ച പിതാവിൻ്റെ സ്നേഹത്തിൻ്റെ നീളം, വീതി, ആഴം, ഉയരം എന്നിവയുടെ പരസ്യ പ്രസ്താവനയാണല്ലോ, പരസ്യ പ്രദർശനമാണല്ലോ നാം കാൽവറി ക്രൂശിൽ കാണുന്നത്. നമുക്ക് സൗജന്യമായി ലഭിച്ച വീണ്ടെടുപ്പിൻ്റെ വില നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മെ സ്നേഹിച്ച മഹാസ്നേഹം മൂലം പിതാവ് തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി ഒരകൃത്യയാഗമായി ക്രൂശിൽ തൻ്റെ കോപാഗ്നിയിൽ വെന്തെരിയുവാൻ അനുവദിച്ചു. അവൻ്റെ നീതി എടുത്ത് നമുക്ക് നൽകി നമ്മെ നീതിമാന്മാരായി പ്രഖ്യാപിച്ചു. കൃപയാലെ വിശ്വാസം മൂലമുള്ള രക്ഷ ദാനമായി നൽകി. സാത്താന്റെ മക്കളായി പിശാചിന്റെ അടിമത്തത്തിൽ കിടന്ന നമ്മെ വീണ്ടെടുപ്പാനായി കൊടുത്ത വില എത്രയോ വിലയേറിയതാകുന്നു. അതൊക്കെ ധ്യാനിച്ചുകൊണ്ടാണോ നാം ആരാധിക്കുന്നത്? ഹൃദയത്തിൽ നിന്ന് ഉയർന്ന ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന മാത്രമേ നമ്മുടെ പിതാവ് സ്വീകരിക്കുകയുള്ളൂ. തീജ്വാലയ്ക്കൊത്ത കണ്ണുകളുമായി കർത്താവ് നമ്മുടെ ഹൃദയങ്ങളെ ശോധന ചെയ്യുമ്പോൾ നാം കുറ്റക്കാരായി കാണുമോ? പ്രാർത്ഥനയ്ക്കായും ആരാധനയ്ക്കായും നിങ്ങൾക്ക് പ്രാർത്ഥനത്തിന്റെ മുമ്പാകെ മുട്ടുകുത്തുമ്പോൾ ശുദ്ധീകരണം പ്രാപിച്ചവരായി മാത്രമേ വരാവൂ എന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. ദിനംതോറും പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ശുദ്ധീകരണം പ്രാപിച്ചു വേണം ആരാധനയ്ക്കായി കൂടി വരുവാൻ. നമ്മുടെ പാട്ട്, തിരുവചന ധ്യാനമെല്ലാം പിതാവ് ആഗ്രഹിക്കുന്ന പോലെ പരിശുദ്ധാത്മ നിറവിലായിരിക്കണം. ദുഷ് ദുഷ് ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളമാകുന്ന തിരുവചനത്താൽ കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെയാണോ നാം കർത്താവിനെ ആരാധിപ്പാൻ വന്നിരിക്കുന്നത്? ആ കൃപാസനത്തിന്റെ മുമ്പാകെ മുട്ടുകുത്തുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളെ ഒന്ന് പരിശോധിപ്പാൻ തക്കവണ്ണം നാം ഒരു സ്വയം പരിശോധന ചെയ്തുകൊണ്ട് വേണം കർത്താവിൻ്റെ സന്നിധിയിൽ ആരാധനയ്ക്കായി മുട്ടുമടക്കുവാനെന്ന് ഈ വചനങ്ങൾ നമ്മെ ഓർപ്പിക്കുന്നു. നമ്മുടെ പിതാവ് മാനിക്കുന്ന ഒരു ആരാധന കഴിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നന്ദി നിറഞ്ഞ ഹൃദയത്തിൽ നിന്ന് ശുദ്ധിയുള്ള അധരങ്ങളാൽ സ്തുതി അർപ്പിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങളാണ് നമ്മുടെ കർത്താവ് സ്വീകരിക്കുന്നതെന്ന് ഓർത്ത് നമുക്കവനെ പാടി സ്തുതിക്കാം.
ദൈവത്തിൻ കുഞ്ഞാടേ, സർവവന്ദനത്തിനും യോഗ്യനേ, ജ്ഞാനവും ശക്തിയും ധനം ബലം സ്തുതി ബഹുമാനമെല്ലാം നിനക്കേ. ജ്ഞാനവും ശക്തിയും ധനം ബലം സ്തുതി ബഹുമാനമെല്ലാം നിനക്കേ. ഘോരപിശാചിന്നുകം നീങ്ങാൻ പോരാ സ്വയത്തിൻ ശ്രമങ്ങൾ, ചോരയിൻ ചൊരിച്ചലാൽ യേശുവേ ഇവൻ പോരിനെ തീർത്തവൻ നീ. ചോരയിൻ ചൊരിച്ചലാൽ യേശുവേ ഇവൻ പോരിനെ തീർത്തവൻ നീ. ന്യായപ്രമാണത്തിന്റെ ശാപം ആയതെല്ലാം തീർക്കുവാൻ പ്രായശ്ചിത്താർത്ഥമായി പാപത്തിനായി നിൻ കായത്തെ ഏൽപ്പിച്ചു നീ. പ്രായശ്ചിത്താർത്ഥമായി പാപത്തിനായി നിൻ കായത്തെ ഏൽപ്പിച്ചു നീ. ഹല്ലേലൂയ പാടി ക്രിസ്തു നല്ലവനെന്നാർക്കുമേൻ, വല്ലഭമാം തിരുനാമത്തിൽ സൃഷ്ടിയെല്ലാം വണങ്ങിടട്ടെ. വല്ലഭമാം തിരുനാമത്തിൽ സൃഷ്ടി എല്ലാം വണങ്ങിടട്ടെ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പരിശുദ്ധാത്മ നിറവിൽ പാടി സ്തുതിപ്പാൻ, പാടി സ്തുതിച്ച് ആരാധിക്കുവാൻ, നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷിതാവിനെ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിച്ച് മഹത്വപ്പെടുത്തുവാൻ, സ്വർഗ സ്വർഗം സന്തോഷിക്കുന്ന, സ്വർഗം കുനിഞ്ഞു നോക്കിക്കൊണ്ട് ഹല്ലേലൂയ പാടുന്ന ഒരാരാധന കഴിപ്പാൻ പിതാവായ ദൈവം പുത്രനിലൂടെ പരിശുദ്ധാത്മ സഹായത്താൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.